ആശാവർക്കർമാരുടെ സമരം ഇന്ന് ഇരുപതാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സത്യത്തിൽ ഏറ്റവും ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിജീവനത്തിനായി സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ സമരം ഇരുപത് ദിവസമായിട്ട് കണ്ടില്ലെന്ന് നടിക്കുന്ന കേരള സർക്കാരിൻ്റെ നിലപാട് അപലപനീയമാണ്. അവർ ന്യായമായിട്ടുള്ള ആവശ്യങ്ങളെന്ന് പറയുമ്പോൾ വേതനത്തിന് വേണ്ടി അടക്കം, ജോലി ചെയ്ത കൂലിക്ക് വേണ്ടി അടക്കമാണ് അവർ സമരം ചെയ്യുന്നത്. എല്ലാവരും കണ്ടതാണ്, ഒരു യുവതി അവരുടെ കുഞ്ഞിനെ തോളത്തിട്ടിട്ടുകൊണ്ട് പാല് വാങ്ങിക്കൊടുക്കുവാനുള്ള പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൻ്റെ മുന്നിൽ അവർ കരഞ്ഞത്. അപ്പോൾ ഇത്രയും ന്യായമായ സമരം അവിടെ നടക്കുമ്പോൾ ആ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്നുണ്ടാകുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇന്നലെ മഴയത്താണ് ആ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾ ഇന്നലെ അവിടെ കിടന്നുറങ്ങിയത് തന്നെ. അപ്പോൾ എത്രയും പെട്ടെന്ന് സർക്കാർ തൊഴിലാളികൾക്ക് വേണ്ടി പ്രസംഗിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, ആശാവർക്കർമാരുടെ സമരം അനുഭാവപൂർവ്വം തീർക്കണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള ബൃന്ദ കാരാട്ട് ഒരു ലേഖനം വരെ എഴുതിയിട്ടുണ്ട് ആശാവർക്കർമാരുടെ കുറിച്ച്. അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കണം, അവരുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പരിഹാരം കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അവരടക്കം ഇതിനകത്ത് ഇടപെടണം. സി പി എമ്മിൻ്റെ ഒരു ഗവൺമെൻറ് കേരളം ഭരിക്കുമ്പോൾ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവ് നടത്തിയിട്ടുള്ള അവരൊരു ലേഖനത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ എന്തുകൊണ്ടാണ് അതിൽ ഉറച്ചു നിൽക്കാത്തത്? അടിയന്തരമായിട്ട് ബൃന്ദ കാരാട്ടിനെ പോലെയുള്ള സി പി എമ്മിൻ്റെ വനിതാ നേതാക്കൾ ഈ വിഷയത്തിൽ ഇടപെടണം. സംസ്ഥാന ഗവൺമെൻറ്, ധനകാര്യ വകുപ്പ് മന്ത്രി, മന്ത്രി വീണ ജോർജ്, അതുപോലെ തന്നെ തൊഴിൽ വകുപ്പ് മന്ത്രി അടക്കമുള്ളവർ ഇന്ന് അവർക്ക് ആ സമരത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന നിലപാട് അവസാനിപ്പിക്കണം. ആരോഗ്യ മേഖല പരിപൂർണമായിട്ടും സ്തംഭിക്കുന്ന തരത്തിലേക്ക് കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഇതിന് പരിഹാരം കാണണമെന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്.
അല്ല, ഇതിലെ കോൺഗ്രസിന്റെ അടുത്ത നടപടി എന്താണ്? നിങ്ങൾ നിരാഹാരം കൊടുക്കും, അല്ലെങ്കിൽ ഈ രീതിയിൽ പ്രത്യക്ഷ സമരത്തിൽ പോകും?
അല്ല, കോൺഗ്രസിൻ്റെ നേതാക്കൾ തുടക്കത്തിൽ തന്നെ ഈ സമരത്തിന് പിന്തുണ അർപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്ത് അവർ പിടിക്കുന്ന കൊടിയുടെ നിറം നോക്കിക്കൊണ്ടല്ല, അവരുന്നയിക്കുന്ന ഏറ്റവും ന്യായമായിട്ടുള്ള ആവശ്യം, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത് വിലക്കയറ്റത്തിൻ്റെ അടക്കം കെടുതിയിലേക്ക് സാധാരണ ജനങ്ങൾ ഇന്ന് വഴുതി വീണുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ചെയ്ത ജോലിയുടെ കൂലി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുന്ന സ്ത്രീകളാണവർ. അപ്പോൾ കോൺഗ്രസ് ഇതിനകത്ത് അവർക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം കോൺഗ്രസ് അനുഭാവ സമരം കേരളത്തിൽ ആകമാനം നടത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും അവരുടെ സമരത്തിന് പരിപൂർണമായിട്ടുള്ള പിന്തുണ നൽകി പോകാനുള്ള രാഷ്ട്രീയ തീരുമാനം എടുത്തിട്ടുമുണ്ട്.
ഇത് മുതിർന്ന രാഷ്ട്രീയമാണ്. ഇപ്പോൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ പോലും തമ്മിൽ തല്ലിക്കൊന്ന ഒരു അക്രമവാസന വളരെ കൂടുതൽ. അത് വളരെ ദയനീയമായിട്ട് താമരശ്ശേരിയിൽ ഒരു കുട്ടി മരിച്ചിരിക്കുകയാണ്. എന്താണ് അങ്ങനെ മുതിർന്ന
വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണ് കേരളത്തിൽ. മയക്കുമരുന്നിൻ്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ നാട്. ഇതിപ്പോൾ ഒരു ഒരുപാട് കാരണങ്ങൾ അതിനുണ്ട്. സ്കൂൾ കുട്ടികളുടെ കയ്യിൽ, അത് ചെറിയ കുട്ടികളുടെ കയ്യിലടക്കം മയക്കുമരുന്ന് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശൃംഖലകൾ നമ്മുടെ സംസ്ഥാനത്ത് വളർന്നു വന്നിരിക്കുന്നു. അപ്പോൾ ഇതിനെ അടിച്ചമർത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ് എടുക്കുന്ന ഏത് നിലപാടിനോട് യോജിക്കുമെന്ന് പ്രതിപക്ഷം നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാവരെയും കക്ഷി രാഷ്ട്രീയത്തിനുമൊക്കെ അതീതമായിട്ട് എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയമാണത്. കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഏക ഡി അഡിക്ഷൻ സെൻറ്റർ പ്രവർത്തിക്കുന്നത് കറുകുറ്റിയിലാണ്. കറുകുറ്റിയിൽ പത്ത് വയസ്സ് മുതൽ മേൽപോട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ആ ഡി അഡിക്ഷൻ സെൻറ്റർ പ്രവർത്തിക്കുന്നത്. അവിടെ പത്ത് വയസ്സുള്ള പെൺകുഞ്ഞ് പോലും അവിടെ ചികിത്സയ്ക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന കാര്യം ഞാനിപ്പോൾ ഇവിടെ പറയുകയാണ്. പതിനാല് വയസ്സുള്ള ഒരു കുഞ്ഞു പോലും കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ മാധ്യമപ്രവർത്തകരാണ്, ഇത് ഇതിനകത്ത് വളരെ ഗൗരവപൂർവ്വം ഇതിനകത്ത് ഉത്തരവാദിത്തപൂർവ്വം ഈ സംഭവത്തെ സംബന്ധിച്ച് പിന്നെ വിശകലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ അവിടുത്തെ ബന്ധപ്പെട്ടവരുടെ നമ്പർ വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് കൈമാറാൻ തയ്യാറാണ്. ഞാനവിടെ സന്ദർശിച്ചതാണ്. വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. കൂട്ടക്കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു. സഹപാഠികളെ പോലും കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക് നമ്മുടെ നാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ആസക്തിയിൽ നിന്ന് യുവതലമുറയെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എല്ലാവരും ഏറ്റെടുക്കണം. കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് കേരളത്തിലെ മുഴുവൻ ആളുകളും, പൊതുസമൂഹത്തിലെ മുഴുവൻ ആളുകളും രക്ഷിതാക്കളും ഒന്നിക്കണമെന്നാണ് ഒരു രക്ഷിതാവ് എന്നുള്ള നിലയിൽ ആശങ്കയോടെ എനിക്ക് പറയാനുള്ളത്.
പിന്നെ ഇന്നലത്തെ യോഗത്തിലെ പ്രിയങ്ക ഗാന്ധി സ്ത്രീകളുടെ രാഷ്ട്രീയത്തിലെ ഉയർത്തി ഇതൊക്കെ വളരെ വ്യക്തമായി പ്രസംഗിച്ചു. സ്വാഭാവികമായിട്ടും സ്ത്രീ കേരളത്തിലും ഇത് സംബന്ധിച്ച ഒരു ഒരു യോജിപ്പുണ്ട്. അപ്പം പ്രിയങ്കയുടെ ആഹ്വാനം നടപ്പിലാക്കപ്പെടുമോ കേരളത്തിൽ?
അല്ല, ഇന്നലത്തെ യോഗത്തിൻ്റെ തീരുമാനം കൃത്യമായിട്ടുള്ള official briefing general secretary in charge നടത്തിയിട്ടുണ്ട്. ആ യോഗത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച്, അവിടെ ഉന്നയിക്കപ്പെട്ട ആവശ്യങ്ങളെ സംബന്ധിച്ച്, അഭിപ്രായങ്ങളെ സംബന്ധിച്ച് ഒന്നും പറയാനുള്ള ഉത്തരവാദിത്വം എനിക്കില്ല.
പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗത്തിൽ.
അതിനെ സംബന്ധിച്ച് ഒന്നും പറയാനുള്ള ഉത്തരവാദിത്വം എനിക്കില്ല. ഞങ്ങൾ ആ കാര്യത്തിലൊക്കെ വളരെ കൃത്യതയോടുകൂടിയാണ് ശരത്തെ മുന്നോട്ട് പോണത്.